Shri P. Abdul Hameed. Shri Kunjumon.
Sir, ഈ കഴിഞ്ഞ വർഷം ഈ തീരദേശ niyamasabha മണ്ഡലങ്ങളിൽ തീരസദസ്സ് സംഘടിപ്പിക്കുകയുണ്ടായി. വളരെ ആഘോഷപൂർവ്വമാണ് നമ്മൾ ആ തീരദേശ സദസ്സൊക്കെ സംഘടിപ്പിച്ചത്. മത്സ്യത്തൊഴിലാളികൾ സജീവമായി പങ്കെടുത്തൊരു സദസ്സായിരുന്നു അത്. അങ്ങ് ആദ്യന്തം സജീവമായിട്ട് ആ സദസ്സിൽ പങ്കെടുത്തിരുന്നു.
Yes. ചോദ്യത്തിന്.
ഒട്ടനവധി നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും അന്ന് ആ സദസ്സിൽ ഉന്നയിച്ചിരുന്നു. പല കാര്യങ്ങളും ഇപ്പോഴും നടന്നിട്ടില്ല. എന്താണ് ഇപ്പം ഇന്നത്തെ അതിൻ്റെ അന്ന് പറഞ്ഞ വളരെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് നടപ്പിലാക്കാനുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
അങ്ങയുടെ ആ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ച, കാരണം അത് മറുപടി പറയേണ്ട ഒരു ചോദ്യം തന്നെയാണ്. സാർ, തീരദേശ ജനതയുടെ ഉന്നമനത്തിനും വികസനത്തിനുമായി ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പാക്കിയ ഒരു പദ്ധതി, Kerala ത്തിൽ ആദ്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് തീരസദസ്. സാർ, തീരസദസ്സിൽ വൻകിട പദ്ധതികൾ ഒരുപാട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങ് പറഞ്ഞത് ശരിയാണ്. ആ വൻകിട പദ്ധതികൾ നമുക്ക് നടപ്പാക്കുന്നതിന് ഘട്ടം ഘട്ടമായി പരിശോധിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ഞാൻ അഭിമാനത്തോട് പറയുന്നു സാർ, 25,150 പരാതികളാണ് സാർ ആ തീരസദസ്സിൽ ലഭിച്ചത്. സാർ, അത് 24,785 പരാതികൾ ഫിഷറീസ് വകുപ്പ് വഴി തന്നെ അതിന് പരിഹാരം കണ്ട് തീരുമാനമെടുത്തു. അതിനാവശ്യമായ സാമ്പത്തിക സഹായം, വ്യക്തിഗത ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നു, മേജർ പ്രോജക്റ്റുകളാണ്, വ്യക്തിപരമായി നൽകിയ പരാതികൾ സാർ, Kerala ത്തിൻ്റെ ചരിത്രത്തിൽ പരാതികളിൽ 90% കൂടുതൽ പരാതികൾ പരിഹരിച്ച് സാമ്പത്തിക സഹായം കൊടുത്ത ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്.
Yes.
അതാണ് തീരസദസ്സിൻ്റെ വിജയം. ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച പ്രശ്നം, അതിൽ പറഞ്ഞിട്ടുള്ള ചില ചില പ്രധാനപ്പെട്ട പ്രവൃത്തികൾ സാർ, അതെല്ലാം ഞങ്ങൾ ഓരോ വകുപ്പിനും കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ പണിയേണ്ടതായിട്ടുണ്ട്, പാലം പണിയേണ്ടതായിട്ടുണ്ട്, റോഡ് പണിയേണ്ടതായിട്ടുണ്ട്.
Yes.
നമ്മുടെ സാമ്പത്തിക പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഓരോ വകുപ്പും അത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ നല്ല സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യും. പക്ഷേ തീരസദസ്സ് ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയകരമായ ഒരു സംഗതിയായിരുന്നു എന്ന അഭിമാനത്തോടെ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.